നമസ്കാരം. ഇന്നലെ നെടുമ്പാശ്ശേരി നായത്തോട് വെച്ച് അതിക്രൂരമായ ഒരു കൊലപാതകം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ അതൊരു കൊലപാതക വാർത്തയോ അതിക്രൂരമായ ഒരു കൊലപാതക വാർത്തയോ അത് ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന CISFൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തൊരു കൊലപാതകമോ ഒന്നുമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാട്ടുകാരാണ് ആ സൈനിക ഉദ്യോഗസ്ഥരെ പിടിച്ചു കൊടുത്തത്. വഴി തടഞ്ഞു അല്ലെങ്കിൽ അതൊന്ന് ചോദ്യം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വണ്ടിയിടിച്ച് കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അവരുടെ അധികാര ഭ്രാന്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്.
യുവാവ് അപകടത്തിൽ മരിച്ച സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരണം. തർക്കത്തിന് പിന്നാലെ ഐവിനെ കാറിടിപ്പിച്ച് കൊന്നുവെന്ന് എഫ്ഐആർ. ബോണറ്റിന് മുകളിൽ വീണ ഐവിനെ വലിച്ചിഴച്ചു കൊണ്ടുപോയെന്നും എഫ്ഐആറിൽ പറയുന്നു. ഒരു CISF ഉദ്യോഗസ്ഥൻ കസ്റ്റഡിയിലായിട്ടുണ്ട്. ജോബിൻ ടുട്ടു ഒരിക്കൽ കൂടി ചേരുന്നു. ടുട്ടു, കൂടുതൽ വിവരങ്ങൾ വരുന്നു.
അബ്ജോദ്, അതേ നടുക്കുന്ന ഒരു കൊലപാതകമായി തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ് പോലീസ്. പോലീസ് ഇതിൽ ഒരു കൊലപാതകത്തിന് കേസ് എടുത്തിട്ടുണ്ട്. നിലവിലൊരു CIS ഉദ്യോഗസ്ഥൻ ബീഹാർ സ്വദേശിയായ മോഹൻകുമാർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. സംഭവം ഇങ്ങനെയാണ് എഫ്ഐആർ അടക്കം പറയുന്നത്. ഇന്നലെ രാത്രി നായത്തോട് ജംഗ്ഷനിൽ വെച്ച് ഈ ഐവിനും CIS ഉദ്യോഗസ്ഥനും തമ്മിൽ തർക്കമുണ്ടായി. ഈ തർക്കത്തിന് പിന്നാലെ ഈ ഇദ്ദേഹത്തിന്റെ കാർ ഇടിച്ച്, കാറിൽ CIS ഉദ്യോഗസ്ഥൻ സഞ്ചരിച്ച കാറിന് മുന്നിൽ നിന്ന് ഐവിനെ ഇടിച്ച് തെറിപ്പിക്കുകയും കാറിന്റെ ബോണറ്റിന് മുകളിലേക്ക് വീണ ഐവിനുമായി കാർ ഏകദേശം 1 കിലോമീറ്ററോളം സഞ്ചരിച്ചു എന്നതാണ്. നിലവിളിച്ചുകൊണ്ടിരുന്ന ഐവിൻ ആ സമയത്ത് നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. 1 കിലോമീറ്റർ സഞ്ചരിച്ച് കാർ അവിടെ ഒരു പള്ളിത്തോട് അവിടെ കപ്പേളയ്ക്ക് സമീപമുള്ള റോഡിൽ വെച്ച് താഴെ ബ്രേക്ക് ഇടുകയും ഈ ഐവിൻ അവിടെ തെറിച്ച് വീഴുകയുമായിരുന്നു.
പ്രിയപ്പെട്ടവരെ, പ്രതിസ്ഥാനത്ത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ സൈനികരോ അതല്ലെങ്കിൽ അർദ്ധസൈനിക വിഭാഗത്തിൽപ്പെട്ടവരോ ആണെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ കാണിക്കുന്ന ഒരു ലാഘവ ബുദ്ധിയുണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. സൗമ്യ കൊല്ലപ്പെട്ടത് റെയിൽവേയിൽ വെച്ചിട്ടാണ്, ട്രെയിൻ യാത്രക്കിടയിലാണ്. അതുപോലെ തന്നെ നിരവധിയായ ആക്രമണങ്ങൾ നടക്കുമ്പോൾ പ്രമോദ് എന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ മാവേലി എക്സ്പ്രസ്സിൽ വെച്ചിട്ട് ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത എന്ന് ആരോപിക്കുന്ന അല്ല, പൊന്നൻ ഷമീർ എന്ന് പറഞ്ഞ ഒരു കുറ്റവാളിയായിട്ടുള്ള ഒരാളെ ചവിട്ടി പുറത്താക്കി എന്നുള്ളതിൻ്റെ പേരിൽ മണിക്കൂറുകൾക്കുള്ളിൽ നിരന്തരമായി വാർത്ത ചെയ്ത് വളരെ പെട്ടെന്ന് അയാളെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റിയതാണ് നമ്മുടെ മാധ്യമങ്ങൾ.
ഇന്നലെ മാവേലി എക്സ്പ്രസിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു യാത്രക്കാരനോടുണ്ടായ ക്രൂരതയുടെ ആ ദൃശ്യങ്ങൾ, അതിന്റെ ഒരു ഗ്രാഫിക്സിന്റെ സഹായത്തോടെ കൂടി നമുക്ക് എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചെന്ന കാര്യങ്ങൾ വിശദമായി ഒന്ന് മനസ്സിലാക്കാം.
എക്സ്പ്രസിലെ യാത്രക്കാരനെ മർദ്ദിച്ച ASIക്ക് സസ്പെൻഷൻ. കണ്ണൂർ റെയിൽവേ പോലീസിലെ ASI MC പ്രമോദിനെതിരെയാണ് നടപടി.
പക്ഷേ ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകത്തിന് വേണ്ടത്ര വാർത്താ ശ്രദ്ധ ഇല്ല എന്ന് മാത്രമല്ല, പോലീസുകാർ പറയുന്നു, അല്ലെങ്കിൽ അതൊരു അപകടമരണമല്ല കൊലപാതകമാണെന്ന് പറയുന്നു. ജനങ്ങളാണ് ആ ക്രൂരരായിട്ടുള്ള CISF ഉദ്യോഗസ്ഥരെ പിടിച്ചു കൊടുത്തത്. എന്നാലും അതിന് വാർത്തയിൽ വേണ്ടത്ര പ്രാധാന്യം കിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു വാർത്തയും വരില്ല എന്നുള്ളതാണ്. ഒരു IB ഉദ്യോഗസ്ഥൻ സ്വന്തം സഹപ്രവർത്തകയെ കൊലപ്പെടുത്തിയിട്ട് പിടിക്കാൻ വരെ പറ്റിയിട്ടില്ല. കാരണം ഇന്റലിജൻസ് ബ്യൂറോയിലല്ലേ, IBയിലല്ലേ, അപ്പോൾ പിന്നെ അയാൾക്കറിയാത്ത ഒന്നും ഉണ്ടാവില്ലല്ലോ. ഓക്കെ, ഇതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു ധർമ്മ പുരാണം പറയേണ്ടതാണ്.